Sorry girls and boys and others, MS solution നിരപരാധിയാണ്. Question paper ലീക്കായതല്ല, repeat questions വന്നതാണ്. അത് പ്രഡിക്ഷൻസ് ആയിരുന്നു, കോയിൻസിഡൻസ് ആയിരുന്നു. MS സൊല്യൂഷന്റെ ഉടമ ഷുഹൈബ് ചോലയിൽ സാറിന്റെ മീഡിയ വൺ ഇന്റർവ്യൂ വഴിയും and his cyber fan boys and girls social media comments വഴിയും പേഴ്സണൽ ചാറ്റ് വഴിയൊക്കെ എനിക്ക് കാര്യങ്ങൾ കൃത്യമായി ബോധ്യമാക്കി തന്നു. ഇന്നലെ ചില പ്രമുഖ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് കണ്ട് ഞാൻ MS സൊല്യൂഷൻസിനെതിരെ ഒരു റീൽ ചെയ്തിരുന്നു. അതിന് എനിക്ക് പാരിതോഷികമായി കിട്ടിയത് ഒരു 100-300-ലധികം തെറിവിളികളാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും തെറി കിട്ടുന്നത്. ഇനി അതൊരു ശീലമായിക്കൊള്ളുമായിരിക്കും. എനിവേ, നല്ല പച്ചത്തെറികളായിരുന്നു. ദേ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം പോലും ഇപ്പോൾ എനിക്കെതിരെ ഏതെങ്കിലും ഒരുത്തനോ ഒരുത്തിയോ തെറി ടൈപ്പ് ചെയ്തിരിക്കും. I know. എന്തായാലും തന്തയ്ക്കും തള്ളയ്ക്കും വരെ കിട്ടി ബോധിച്ചു. അപ്പോൾ ഗൈസ് സോറി, എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു MS സൊല്യൂഷൻസിനെതിരെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഞാൻ ഈ 24ഉം മാതൃഭൂമി ഏഷ്യാനെറ്റും വി ശിവൻകുട്ടി സാറും SFIയും KSUം ASF ഒക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. MS solutions വലിയ പിടിപാടുള്ള എക്സാം റാക്കറ്റാണെന്നൊക്കെ ഞാൻ പറയാൻ പാടില്ലായിരുന്നു. That's my own mistake. മര്യാദയ്ക്ക് അഞ്ചാം ക്ലാസ് മുതൽ +2 വരെയുള്ള അമൂൽ ബേബീസിന്റെ വാക്ക് കേട്ടാൽ മതിയായിരുന്നു. വെറുതെ കുറേ തെറി കേട്ടു. Sorry guys, MS solutions ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റെന്റെ ഭാഗത്താ. Sorry guys, ഞാനിനി MS സൊല്യൂഷൻസിനെ പറ്റി ഒന്നും പറയില്ല. നിങ്ങൾ കോപ്പി അടിച്ച് എക്സാം എഴുതിക്കോ. പുള്ളി പറയുന്നത് കേട്ട് എക്സാം പ്രിപ്പയർ ചെയ്തോ. ബൈ.